सर्वप्रचोदयात् होम श्री साई नमः होम साई ईश्वराय विद्महे सत्य द्रिवाय निवाजी ിൽ ശ്രദ്ധിക്കുക ഇനി അടുത്ത പൂജ നമ്മൾ ഇരുന്നൂറ്റി ഒൻപത് മുതൽ മുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ളവർക്കാണ് ചെയ്യാൻ പോകുന്നത് അതിന് മുപ്പയായിട്ട് അവരവരുടെ പാത്രങ്ങൾ എല്ലാ സാധനവും എത്തിയിട്ടുണ്ടോ ശ്രദ്ധിക്കുക ഇരുന്നൂറ്റി ഒൻപത് മുതൽ മുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള പൂജയാണ് ചെയ്യാൻ പോകുന്നത് ഓണി ശ്രദ്ധിക്കുക അങ്ങനെ തന്നെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക అది నైలామల పూజ కొనకినారు అభిషేకం వెళ్ళిjava హమల స్వర్ణ శరీరం అఖియే కయ్యే శి beta